Hi friends, എല്ലാ കൂട്ടുകാർക്കും Ashwin's World ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ജീവചരിത്രം കുറിപ്പ് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യ ശില്പിയാണ് ഡോക്ടർ ഭീംറാവ് റാംജി അംബേദ്കർ. ആധുനിക ഇന്ത്യൻ രാഷ്ട്രശില്പികളിൽ പ്രമുഖനായ അദ്ദേഹം ദളിത് വിമോചകൻ, സാമൂഹിക വിപ്ലവകാരി, ധനതത്വശാസ്ത്രജ്ഞൻ, ചിന്തകൻ, എഴുത്തുകാരൻ, വാഗ്മി, ബുദ്ധമത പുനരുദ്ധാരകൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനാണ്. മധ്യപ്രദേശിലെ മഹൗ എന്ന ഗ്രാമത്തിൽ സൈനികനായ രാംജി സക്പാൽ ഭീമാബായ് ദമ്പതികളുടെ പതിനാലാമത്തെ മകനായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഏപ്രിൽ പതിനാലിന് അംബേദ്കർ ജനിച്ചു. മഹാരാഷ്ട്രയിലെ മഹർ എന്ന ദളിത് സമുദായമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. താഴ്ന്ന ജാതിക്കാരൻ ആയിരുന്നതിനാൽ വലിയ അവഗണനയാണ് എവിടെയും അംബേദ്കറിന് നേരിടേണ്ടി വന്നത്. ഇന്ത്യയിലെ ദളിത് വിഭാഗക്കാരിൽ കോളേജ് വിദ്യാഭ്യാസം നേടുന്ന ആദ്യ വ്യക്തിയാണ് doctor B R Ambedkar. New York, England എന്നിവിടങ്ങളിൽ നിന്നും അംബേദ്കർ നിയമബിരുദങ്ങളും രാഷ്ട്രതന്ത്രം, സാമ്പത്തിക ശാസ്ത്രം എന്നിവയിൽ ഒന്നിൽ കൂടുതൽ ഡോക്ടറേറ്റും നേടി. ഹരിജനങ്ങളുടെ നേതാവായി അംഗീകരിക്കപ്പെട്ട അംബേദ്കർ ഇന്ത്യൻ ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടുന്നതിനായി തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ മുംബൈ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായി പൊതുജീവിതം ആരംഭിച്ച അദ്ദേഹം മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തു. ദളിതരുടെ ആവശ്യങ്ങൾ അധികൃത സ്ഥാനങ്ങളിലെത്തിക്കാൻ അദ്ദേഹം മൂകനായക്, ബഹിഷ്കൃത ഭാരത് തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ചു. ജനങ്ങൾക്കിടയിൽ അദ്ദേഹം ബാബാ സാഹേബ് എന്നറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി രൂപവൽക്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വതന്ത്ര ഭാരതത്തിൻ്റെ ആദ്യ നിയമമന്ത്രിയായി. തുടർന്ന് ഭരണഘടനാ കമ്മിറ്റിയുടെ ചെയർമാനായും തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഒക്ടോബർ പതിനാലിന് അംബേദ്കറും അനുയായികളും ബുദ്ധമതം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഡിസംബർ ആറിന് അംബേദ്കർ അറുപത്തി അഞ്ചാമത്തെ വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ചൈത്യഭൂമി എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇന്ത്യയുടെ പരമോന്നത പൗര ബഹുമതിയായ ഭാരതരത്ന മരണാനന്തര ബഹുമതിയായി അംബേദ്കറിന് സമ്മാനിച്ചു.